തോന്നയ്ക്കൽ ബ്ലൂ മൗണ്ട് സ്കൂളിന്റെ 30-ാമത് ആനുവൽ ഡേ സീവ 2025 കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര താരം മിയ ജോർജ് മുഖ്യാതിഥിയായി.
ദുരഭിമാനം ഒരിക്കലും ഒരു പരിഹാരമല്ല. ഞാൻ മകനെ ഡോക്ടറാക്കാൻ ശ്രമിച്ചു, ഡോക്ടറായില്ല. എൻ്റെ പാരൻസ് എന്നെ ആഗ്രഹിച്ചത് ഡോക്ടറാക്കാനാണ്. ഞാൻ പ്രീ ഡിഗ്രി പഠിച്ച മാത്സ് സയൻസാ. പ്ലസ് ടു, പ്ലസ് ടു അല്ല, ഡിഗ്രി, പ്രീ ഡിഗ്രിയാ. പ്രീ ഡിഗ്രി ബയോളജി ആയിരുന്നു. ഒന്നാം വർഷത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു, ഒരു എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കാരണം റെക്കോർഡിൽ തവളേനെ വരക്കണം. ബോട്ടണി റെക്കോർഡുണ്ട്, സുവോളജി റെക്കോർഡുണ്ട്, കെമിസ്ട്രി, ഫിസിക്സ്, നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയല്ല. പ്ലസ് ടു പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ നമ്മൾ കളം മാറി പിടിച്ചു, ആർട്സ് സബ്ജക്റ്റിലേക്ക് പോയി. പിന്നെ പിന്നെ കുറേ പഠിച്ചു. ചിലർ പറയും രാഷ്ട്രീയം ഒന്നും പഠിക്കണ്ട, രാഷ്ട്രീയത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. അത് മാത്രമല്ല, പൊളിറ്റീഷ്യൻസാണ് അപ്ഡേറ്റഡ് ആവേണ്ടത്. കാരണം അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം ഞാനും ഈ ഒരു സ്റ്റേജിലുണ്ട്. ഇവിടെ നടത്തുന്ന പ്രസംഗം തന്നെ അടുത്ത സ്റ്റേജിൽ മിയയുടെ കൂടെ നടത്തിയ മിയ പറയും, അയാൾ ഒരേ പ്രസംഗം തന്നെയാണ്. അപ്പം ഞങ്ങൾ അപ്ഡേറ്റഡ് ആയില്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി പോകും. അതുപോലെ പുതിയ കാലത്ത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നിരന്തരമായ പഠനം, വായന അനിവാര്യമാണ്. അതിലേറ്റവും അനിവാര്യം ഞാൻ പറയുന്നു, കുട്ടികളെ വായനയിലേക്ക് തിരിച്ചുവിടണം. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു റീഡിങ്, രണ്ട് ഞാൻ പറഞ്ഞു ഫിസിക്കൽ എഡ്യൂക്കേഷൻ, മൂന്ന് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്. പാടുന്ന ആളെ പാടാൻ വിടണം, ചിത്രം വരക്കാൻ അറിയുന്ന ആളെ ചിത്രം വരക്കാൻ വിടണം, ഡാൻസ് ചെയ്യുന്ന ആളെ ഡാൻസ് ചെയ്യാൻ വിടണം. ഏതാണോ നിങ്ങളുടെ കുട്ടികളുടെ ഉള്ളിലുള്ള ആ കലാപരമായ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതിനെ എൻറിച്ച് ചെയ്യാൻ പറ്റണം. ഒരു ടെൻഷനും ഇല്ലാതെ കളിച്ചും ഉല്ലസിച്ചും പഠിച്ചും നടക്കേണ്ട പ്രായമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ, കളിക്കണം. ഈ ബ്ലൂ മൗണ്ട് സ്കൂളിലെ എൻ്റെ ചെയർമാൻ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല ടർഫുണ്ട്, നല്ല ടർഫുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ കളിക്കാൻ വിടണം. പഠിപ്പ് പഠിപ്പ് പഠി ഒരു കാര്യമില്ല, പഠിക്കണം. ഒപ്പം പഠനേതര പ്രവർത്തനങ്ങളിലും നല്ല വിദ്യാർത്ഥികളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് മാത്രം പറഞ്ഞു.
വളരെ അടുത്ത് തന്നെ നിങ്ങളുടെ ആ ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള ഒരാളാണ്. എൻ്റെ മോനും സ്കൂളിംഗ് ഒക്കെ തുടങ്ങാറായി. അപ്പോൾ വെരി വെരി സൂൺ ഞാനും ഇതുപോലെ എൻ്റെ മകനെ സ്കൂളിലൊക്കെ ചേർത്ത് അവൻ്റെ ആനുവൽ ഡേ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളിരിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു സീറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ സ്റ്റേജിൽ അവൻ എന്താ ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിരിക്കാൻ വെരി വെരി സൂൺ ഞാൻ ആ ഒരു സ്റ്റേജിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ചെറുപ്പം മുതലേ, ഒരു 3.5 വയസ്സ് സമയം മുതലേ എന്നെ സ്റ്റേജിൽ കയറ്റി തുടങ്ങിയതാണ് എൻ്റെ പേരൻസ്. ആദ്യമായിട്ട് ഞാനൊരു പുഞ്ചിരി മത്സരത്തിനാണ് പങ്കെടുത്തത്. സ്കൂളിൽ പോകുന്നതിന് മുമ്പേ തന്നെ ഞാനിതുപോലെ സ്റ്റേജിൽ കയറി തുടങ്ങിയതായിരുന്നു. പുഞ്ചിരി മത്സരത്തിന് ഫസ്റ്റ് മേടിച്ചതാണ് എൻ്റെ ആദ്യത്തെ സ്റ്റേജിലെ അനുഭവം. അപ്പോൾ അവിടുന്ന് മുതൽ LKG ആയാലും UKG ആയാലും ഞാൻ പഠിച്ച എല്ലാ ക്ലാസ്സുകളിലും എല്ലാ ആനുവൽ ഡേക്കും എല്ലാ മീറ്റിങ്ങുകൾക്കും ഒരു പ്രെയർ സോങ് എങ്കിലും പാടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ലൈറ്റ് മ്യൂസിക്കോ എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് ഞാൻ കയറാത്ത ഒരു മീറ്റിങ്ങോ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ സമയത്ത് എനിക്കത്ര റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതിൻ്റെ ഒരു ഗുണം എത്രയാണ് എന്നുള്ളത്. കാരണം ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ്, കലോത്സവങ്ങൾക്ക് പോക്കൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് 100% എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഇതുപോലെ ഒരു ക്രൗഡിനെ ഫേസ് ചെയ്യാനും ഒരു രണ്ട് വാക്ക് പറയാനും, ഞാൻ സ്കൂൾ ടൈമിൽ പ്രസംഗം ഒന്നും പറയുന്ന ഒരാളേ അല്ല. എനിക്ക് അങ്ങനെ ഒരു ടാലൻ്റ് ഉള്ളതായിട്ടേ എനിക്ക് ഇപ്പോഴും ടാലൻ്റ് ഉണ്ടെന്നല്ല, പക്ഷേ എനിക്ക് ഒട്ടുമേ ഒരു പ്രസംഗം പറയാനുള്ളൊരു കഴിവുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഡാൻസ് ആയാലും പാട്ടായാലും എന്തെങ്കിലുമൊക്കെ തരത്തിൽ സ്റ്റേജിൽ കയറി ആളുകളെ ഫേസ് ചെയ്തൊരു ആ ഒരു പരിചയം എന്നെ എൻ്റെ കരിയറിലും എൻ്റെ അഭിനയ ജീവിതത്തിലും ഇതുപോലെ ഓരോ ഇവൻസിന് വരുമ്പം നിങ്ങളുടെ മുമ്പിൽ ഒരു നാല് വാക്ക് സംസാരിക്കാനും ഒക്കെയുള്ള കോൺഫിഡൻസ് എനിക്ക് തന്നിട്ടുണ്ട്. അത് ആ സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് തിരിഞ്ഞ് നോക്കുമ്പോൾ, തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ എനിക്കത് ആ ഒരു കോൺഫിഡൻസ് എനിക്ക് തീർച്ചയായിട്ടും കലോത്സവങ്ങളിൽ നിന്നും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. Blue Mount School 30 years complete ആയിരിക്കുകയാണ്. 30 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ നമ്പറല്ല. മാം സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു 2000 സ്റ്റുഡൻസ് ഉണ്ട്. അതേപോലെ പല ബ്രാഞ്ചുകളായിട്ട്, 5 ബ്രാഞ്ചുകളായിട്ട് വേറെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതൊരു വലിയ നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ ക്യാരി ചെയ്യുന്ന, ഹോൾഡ് ചെയ്യുന്ന ഒരു സ്കൂളാണ് ബ്ലൂ മൗണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലെ ആനുവൽ ഡേയിൽ എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much To the management and Deepu for inviting me to the event.
തോന്നയ്ക്കൽ Safa convention സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ Blue Mount Group chairman advocate doctor K Vijayan, school principal Delcy Joseph, Blue Mount Group പ്രതിനിധികളായ doctor Arya Vijayan, doctor Ananthu Vijayan, വിദ്യാർത്ഥി പ്രതിനിധികൾ, PTA ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളിൽ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി സ്കൂളിൽ പുതുതായി ആരംഭിച്ച ടർഫിന്റെ ഉദ്ഘാടനം ചിറയിൻകീഴ് MLA V Sasi നിർവഹിച്ചു. വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളെയും വേദിയിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ കൊണ്ട് സീവ 2025 ഏറെ ശ്രദ്ധേയമായി മാറി.